എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മുറിയിലേക്ക് ആദർശ് വന്നു കഴിഞ്ഞപ്പം നയന അവിടെ ഇരിക്കുന്ന കണ്ടു. നയനയെ കണ്ടതും ആദർശിന് അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് ആദർശ് നയനയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. നീ ചെയ്ത തെറ്റ് ചെറുതൊന്നുമല്ല, അതുകൊണ്ടാണ് നിന്നെ നിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത, നീ മുറിയിൽ ഇരിക്കുന്ന പോലും എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് സഹിച്ചില്ല. കാരണം നയനയുടെ മനസ്സിലെ വിചാരം താനൊരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം ആദർശേട്ടന് എതിരായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ താനും അമ്മയും തമ്മിൽ അടുത്ത കാര്യം അത് ആദർശനോട് പറയാതിരിക്കുന്നുണ്ട്. അതാ ആദർശനോട് പറയണം. പക്ഷേങ്കില് ഇപ്പൊ ഈ പിണക്കത്തിന്റെ കാര്യം എന്താന്ന് മാത്രം നയനയ്ക്ക് മനസ്സിലായില്ല. നയന പറഞ്ഞു, അതിന് മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ ആദർശേട്ടാ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വെറുക്കണേ, എന്നോട് ദേഷ്യം കാണിക്കണേ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, നീ എന്തിനാ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക് കാര്യം എന്താന്ന്. ഉം കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഈ കാര്യം ചോദിച്ചാൽ എന്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് നീയുമായിട്ട് ഇനി ഒത്തുപോകാനായിട്ട് ഒട്ടും താല്പര്യമില്ലാന്ന് പറയണം. തീടപ്പം നയന പറഞ്ഞു, ആദർശേട്ടൻ എന്തൊക്കെയാ പറയണേ, ഇതിനേക്കാളും മുമ്പ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടോ ആദർശേട്ടൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോ. ആരെങ്കിലും എന്തെങ്കിലും ആദർശേട്ടൻ പറഞ്ഞോ? എന്റെ കുറ്റം എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഞാനറിയട്ടെ, എങ്കിലല്ലേ എനിക്ക് അത് തിരുത്താനായിട്ട് പറ്റുള്ളൂ. കാര്യം എന്താണെന്നറിയാല്ലേ അറിഞ്ഞാലേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. അതൊന്നും എനിക്കിപ്പോ പറയാൻ താല്പര്യമില്ല. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ആദർശേട്ടന്റെ മനസ്സിലെന്താന്ന് പറ, അല്ല ഞാൻ എങ്ങനെ അറിയണേ, എന്ത് കാരണം കൊണ്ടാണ് ആദർശേട്ടൻ വെറുക്കണേന്നുള്ള അറിയാനുള്ള ആ ന്യായമായ ഒരു കാര്യം പോലും എനിക്കില്ല, അവകാശം പോലും എനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊന്നും കൂടുതൽ എനിക്ക് പറയാനില്ല. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയാണേ വേണ്ട, ഇനി ഞാൻ ഈ മുറിയിൽ ഇരിക്കുന്ന പോലും ആദർശന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പോയേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ നിന്റെ ഇഷ്ടം, നീ ഇരിക്കുവോ കിടക്കുവോ എന്ത് വേണം ചെയ്തോ, ഞാൻ നിന്നെ ഇവിടെ ഇരിക്കാൻ നിർബന്ധിക്കൊന്നുമില്ല, നിനക്ക് പുറത്തു പോകണമെങ്കിൽ പുറത്തിറങ്ങി പോവാം എന്ന് പറയണം. നയനയ്ക്ക് ഇതിൽ പരൊരു വിഷമം ഏക്കാനില്ലായിരുന്നു. നയന പെട്ടെന്ന് കട്ടിലേന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി പോണ സമയത്ത് ആദർശ് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ, വിഷുവിന്റെ അന്ന് ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നില്ല, നിനക്ക് വിഷു കൈ നീട്ടാൻ തന്നില്ല. അത് മാത്രല്ല, നിന്റെ അനിയത്തി ക്യാമ്പിന് പോകുന്ന സമയത്ത്, ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് ഞാൻ നിന്റെ അനിയത്തിയെ കാണാൻ വന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? നിന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ വരാതിരുന്നേ. എനിക്ക് അത്രയ്ക്ക് വെറുപ്പായിരുന്നു നിന്നെ, അതുകൊണ്ട് മാത്രമാ വരായിരുന്നെന്ന് പറയാ. ഇത് കേട്ടപ്പം നയനയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നയനെ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നു. തന്നെ അത്ര സ്നേഹമായിരുന്നു, താൻ അമ്മയ്ക്ക് കരള് പാത്ത് കൊടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ സ്നേഹം ഇരട്ടിക്കോയതേ. പക്ഷേങ്കില് ഇപ്പൊ ഇത്ര പെട്ടെന്ന് ആദർശേട്ടൻ ഇതൊക്കെ മറന്ന് തന്നെ വെറുക്കണമെങ്കിൽ അതിന് തക്കതായ എന്തോ ഒരു കാര്യമുണ്ട്. ആദർശ് അത് പറയാനും കൂട്ടാക്കിയില്ല. നയന ഇങ്ങനെ വിഷമത്തോടെ മുറിക്ക് പുറത്തു വന്നിരിക്കുകയാണ്. നയനയ്ക്കാണ് പോയി കിടക്കാൻ പോലും തോന്നിയില്ല, അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. നയനയുടെ മനസ്സ് നിറയും. പിന്നീട് മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് ആദർശ് ചെല്ലുവാണ്. ആദർശ് എന്നിട്ട് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയണ, ജ്വല്ലറി നടന്ന കള്ളത്തരങ്ങളെ കുറിച്ച്, അവിടെ സ്വർണം വാങ്ങിയിട്ട് ആരോ സ്വർണം വാങ്ങിയിട്ട് കള്ളക്കടത്ത് സ്വർണം വാങ്ങി സ്വർണ്ണാഭരണം വിറ്റെന്നുള്ള ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ നമ്മുടെ ജ്വല്ലറി ഏതോ ബ്രാഞ്ച് നടന്നേക്കുന്നാന്ന് പറഞ്ഞിട്ടാ പോലീസ് അന്വേഷണം വന്നിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അത് ആരാ എന്താന്നും അറിയത്തില്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കേട്ടില്ലോ എന്ന് പറയാം. അതെ മുത്തശ്ശ, അതാ എനിക്ക് അറിയത്തില്ലാത്തെ, എന്തോ തിരിമറികൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ നമ്മുടെ കമ്പനിയുള്ള ആരും അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാനായിട്ട് ഉള്ള ഒരുത്തിന് ആകെപ്പാടെ അഭി മാത്രമാന്ന് പറയണ. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചെയ്യുമെങ്കിൽ അത് അഭിയായിരിക്കും ചെയ്യത്തുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട് മുത്തശ്ശ, അവനിപ്പം നല്ല മാറ്റമാ. അവന് നവ്യനെ കാണാൻ പോകുന്നുണ്ട്, അവനെ സ്നേഹിക്കുന്ന അവളെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെ നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവൻ ഇങ്ങനെ ചെയ്യുവോ? ഉം അവനെ നിനക്കറിയാലോ, അവൻ എന്ത് തരികിടപ്പനിയും കാണിക്കും. അവൻ മാത്രമല്ല, അവന്റെ അമ്മ അങ്ങനെ തന്നെയാ. ഉം ജലജ അവനെ അങ്ങനെ വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്നേ. അവരെ കണ്ണടച്ച് ഒരു കാരണവശാലും വിശ്വസിച്ചുകൂടാ. കാരണം എപ്പോഴേത് സമയത്ത് എന്താ ചെയ്യുന്ന പറയാൻ പറ്റില്ല. സ്നേഹം അഭിനയിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന സൈസുകളെ രണ്ടെണ്ണം. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നീ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളാം, വേണ്ടത് ആൾക്കാരും വിളിച്ചോളാം എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അതായത് എസ് ഐ ആയിരുന്നു അന്വേഷിക്കാനായിട്ട് വന്നത് ജ്വല്ലറിയിൽ നമ്മള് കള്ളക്കടത്ത് സ്വർണം ആഭരണമാക്കി വിറ്റെന്ന് പറഞ്ഞോണ്ട് ഇന്ന് വരെ നമ്മുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പതിറ്റാണ്ടുകൾ പാരമ്പര്യമുണ്ട് നമ്മുടെ ജ്വല്ലറിക്ക്, പക്ഷെ ഇന്ന് വരെ അങ്ങനെ ഒരു പേരുദോഷമൊന്നും കേൾപ്പിച്ചിട്ടില്ല, എല്ലാം നേരായ വഴിക്കാണ് പോകുന്നത്. അത് മാത്രമല്ല മൂർത്തി ജ്വല്ലറിയുടെ സ്വർണത്തിന് എല്ലാവർക്കും വിശ്വാസ്യത കൂടുതലുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഓരോ വർഷം കൂടുന്തോറും സെയിൽസ് കൂടി വരുന്നതെന്ന് പറയണം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ശരി തന്നെയാ, പക്ഷെ ഇങ്ങനെ ഒരു പേരുദോഷം കേട്ട സ്ഥിതിക്ക് അതിന്റെ നിജസ്ഥിതി നമ്മൾ അറിഞ്ഞില്ലേ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ ആദർശിനെ സമാധാനിപ്പിച്ചു. അതിനുശേഷം മൂർത്തി മുത്തശ്ശന് ആ സി ഐനെ വിളിക്കുകയാണ്. സി ഐനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഇതുപോലെ ഒരു ആരോപണം വന്നിട്ടുണ്ട്, അതെന്താണെന്നറിയണം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു അന്വേഷണം വേണം, അത് ഇൻഫർമേഷൻ എവിടുന്നാ കിട്ടിയത്, എങ്ങനെയാ ചോർന്നത്, അതെല്ലാം അറിയണം. ഇനി ഞങ്ങളുടെ ജ്വല്ലറി നടന്നാണോ അതോ ഇനി ഞങ്ങളെ ആരെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പാരപെടുന്നതാണെന്ന് പറയാൻ പറ്റില്ലോ, ഒരു ഫീൽഡല്ലേ. അപ്പൊ അത് ആ ആ സമയത്ത് അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, എതിരാളികൾ ശക്തന്മാരായിരിക്കും, ചിലപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടതായിട്ടും വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തേലും ആണെന്ന് പറയാൻ പറ്റില്ല, ആരെങ്കിലും മനഃപൂർവ്വം കള്ളക്കഥ കെട്ടി ചമച്ചാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ മൂർത്തി മുത്തശ്ശന് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ടപ്പോ സി ഐ പറഞ്ഞു, അതെ മൂർത്തി സാറ് വിഷമിക്കണ്ട, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ആ സമയത്ത് ആ ജലജ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, മൂർത്തി ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ വീട്ടിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ പുറത്തുനിന്ന് സ്വർണം മേടിച്ചിട്ട് ആഭരണമായി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ ഇന്ന് വരെ സംഭവിക്കാത്ത കാര്യമാണ്. അപ്പം ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ജലജയ്ക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ജലജ അബീനെ വിളിക്കുകയാണ്. അബീനെ വിളിച്ചിട്ട് ചോദിച്ചു, സത്യം പറയടാ, അവിടെ എന്താ നടന്നത്? നിന്റെ മനസ്സറിവ് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് അബി പറഞ്ഞു, അമ്മ എന്താ എന്നെ അവിശ്വസിക്കുകയാണെന്ന് ചോദിക്കാം. അല്ല, നിന്റെ കാര്യമായതുകൊണ്ട് അവസാനം വരുമ്പോൾ കുറ്റവാളിയാവില്ലെന്ന് പറയണം. എന്റെ അമ്മേ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാം. എടാ, നിനക്കറിയാലോ, അങ്ങനെ എന്തേലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ജ്വല്ലറി പിടിച്ചിട്ടുണ്ടാവില്ല. കാരണം ജ്വല്ലറി അല്ല അല്ലറയില്ല മോഷണമൊക്കെ മുമ്പ് നടന്നിട്ടുണ്ട്. അല്ലാതെ ഇമ്മാതിരി ഒരു പണി ആരും ഇന്ന് വരെ കാണിച്ചിട്ടില്ല. ഇങ്ങനെ എന്തേലും കാണിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താകാൻ പോകുന്ന കാര്യമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ അബീനെ വിളിച്ച് ചോദ്യം ചെയ്യുവാണ്. ചോദ്യം ചെയ്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും സംഭവം ഈ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്തിട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ വീടിന് പുറത്തായിരിക്കും. വീടിന് പുറത്ത് മാത്രമല്ല, കമ്പനിയിലോ ഈ കുടുംബത്തിൽ അവർക്ക് പിന്നെ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. ഈ കുടുംബത്തിന് സ്വത്തുക്കളോ പോലും അവർക്ക് യാതൊരു അവകാശം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടത് അബി ഒന്ന് ഞെട്ടി. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയാം. കാരണം കുടുംബത്തെ കുടുംബത്തിൽ നിന്ന് കട്ടെടുക്കുന്നവരെ പിന്നെ കുടുംബത്തിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം അമ്മാതിരി പണിയാ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരിക്കലും എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജയ്ക്ക് ഭയങ്കര ടെൻഷനായി. എടാ അബി, ഇനിയിപ്പം ആരായിരിക്കും എന്തായിരിക്കും, നീയൊന്നും അല്ലോ അല്ലേ? പിന്നെയും പിന്നെയും ജലജയ്ക്ക് ടെൻഷനാണ്, ആണോ അല്ലേന്ന്. അബി തർപ്പിച്ചു പറയാം, ഞാനില്ല ഞാനല്ലാന്ന് പറയാണ്. കാരണം അബിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് അബി അങ്ങോട്ട് പോവാണ്. ദൈവമേ, പണി പാളിയും തോന്നേ. ഇനിയിപ്പൊ എങ്ങാനും ദേ ആ താനാന്നെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. തന്നെ ഇവിടുന്ന് പുറത്താവും, അടിച്ചു പുറത്താക്കുമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ തനിക്ക് ഒരിക്കലും ഇങ്ങോട്ട് കയറാനും കൂടെ പറ്റില്ല. പിന്നീട് മുത്തശ്ശ മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, എന്തു പറ്റി, ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. പിന്നെ മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അബിക്കുണ്ടാവാനേ വഴിയുള്ളൂ, അല്ലാതെ വേറെ ആരും ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യില്ല, നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകളും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷേ എങ്കിൽ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരുടെ ഒരു സഹായമില്ലാതെ അബിക്ക് തന്നെയാണെങ്കിലും ചെയ്യാൻ പറ്റില്ലോ. കമ്പനിയുടെ ആരുടെ സ്റ്റാഫിന് സഹായമില്ലാതെ ചിലപ്പം ആരെങ്കിലും പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണെന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അങ്ങനെയാണെങ്കിൽ ആരാണെങ്കിലും കണ്ടുപിടിക്കണം എന്നൊക്കെ പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ കണ്ടുപിടിച്ചോളും, ആരാണെങ്കിലും അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. സമയം നയനെ ആകെപ്പാട് ടെൻഷനില്ല. നയനയ്ക്കാണെങ്കിൽ മുറിയിലേക്ക് കയറി പോകാൻ പോലും തോന്നിയില്ല. ആദർശന്റെ ഓരോ വാക്കുകളും ക്രൂരമ്പായിട്ടാണ് ചെവിയിലേക്ക് തുളഞ്ഞു കയറിക്കൊണ്ടിരിക്കണേ. ആ സമയം ദേവേനെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചെന്താ മോളെ, മോൾ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലമ്മേന്ന് പറയാ. എനിക്കറിയാം മോളുടെ മനസ്സിൽ എന്തോ സങ്കടമുണ്ട്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. പിന്നീട് ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, സാരമില്ല, നമുക്ക് എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, മോള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആശ്വസിപ്പിച്ചാലും നയനയുടെ ഉള്ളിൽ നിറച്ച് സങ്കടമായിരുന്നു. ഒരു തെറ്റ് ചെയ്യാതെ തന്നെ ഇങ്ങനെ ഇപ്പൊ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നേ. ഇത് എത്ര കാലം തുടരുമെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് വീട്ടിലേക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാതെ നയനെ അങ്ങനെ ഇരിക്കുവാണ്.
പിറ്റേ ദിവസം പതിവ് തന്നെ ആദർശ് ജ്വല്ലറിയിലേക്ക് പോവാണ്. അങ്ങനെ ജ്വല്ലറി ചെന്ന് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് എസ് ഐ വരുന്നത്. അങ്ങനെ എസ് ഐ വന്നിട്ട് ആദർശിനോട് ഡീറ്റെയിൽസ് ഒക്കെ തിരക്കുവാണ്. ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അതെ സാറ് വന്നപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. അതെ, എന്നെ സി ഐ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മുത്തശ്ശൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും സാറിന്റെ മേലുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. ഞങ്ങളുടെ കമ്പനിയുടെ പേരിലാണ് കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഞങ്ങൾക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് തെളിയിക്കണമല്ലോ. ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ലെന്നുള്ള തെളിയിക്കേണ്ട കാര്യമല്ലേ. അതുകൊണ്ടായിരിക്കും ഇതാരാ എന്താ എങ്ങനെയാ ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പം മുത്തശ്ശൻ വിളിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ പറഞ്ഞു, കുറച്ച് വിവരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. ഏ വിവരങ്ങളോ? അതെ, ഈ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് ആഭരണങ്ങൾ പണിത് പോയിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അത് ഈ ബ്രാഞ്ചിൽ നിന്ന്, ആദർശ് ഇരിക്കുന്ന ബ്രാഞ്ചിൽ നിന്നാണ്. ഒരു കാര്യം ആദർശിന് ഉറപ്പായി, എന്തോ തിരിമറി ഇവിടെ നടന്നിട്ടുണ്ട്, താനറിയാതെ എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അതാണ്, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ആദർശ് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. നാളെ മിക്കവാറും അബിക്ക് പൂട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അബിയാണ് കള്ളൻ എന്നുള്ള കാര്യം എല്ലാവരും അറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.